ഹായ് ഫ്രണ്ട്സ്, ഇന്നാണെങ്കിൽ നമുക്ക് ഇന്നല്ല ഈ ടൈമെന്ന് പറഞ്ഞാൽ നല്ല കൃഷിക്കൊക്കെ പറ്റിയ നല്ല ടൈമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ എന്തൊക്കെ ടൈപ്പ് കൃഷിയുണ്ട് എന്നൊക്കെ ഞാൻ കാണിക്കാം. വലിയ കൃഷി ഒന്നും അല്ല, വലിയ കർഷക ഫാമിലി ഒന്നും അല്ല. പക്ഷേ എന്നാലും നമുക്ക് ഈ സ്ഥലമുള്ളത് കുറച്ചുള്ളത് കൊണ്ട് അവിടെ നമ്മൾ ഈ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ചേന, ചേമ്പ്, അങ്ങനെ കുറേ സാധനങ്ങൾ, തക്കാളി, മുളക്, അങ്ങനത്തെ കുറേ ചെറിയ ചെറിയ കൃഷികളൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ സമയമാണിത് കേട്ടോ. അതായത് ഈ സമയത്താണ് എല്ലാ വിളകളും ഓൾമോസ്റ്റ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ തട്ടേക്കുന്നത് ക്യാപ്സിക്കമാണ്. അപ്പോൾ നമ്മളിതിനൊരു വളമിടുക. ഇതെന്തോ വളമാണെന്ന് വെച്ചാൽ, വളവ് ഏതാണെന്ന് വെച്ചാൽ ആട്ടിൻകാട്ടമില്ലേ, അത് നമ്മൾ ഇടുന്നത് കേട്ടോ. പക്ഷേ ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേരെ ടച്ച് ആവരുത്, അങ്ങനെ മാറ്റി വേണം ഇടാൻ. അതേപോലെ തന്നെ ആട്ടിൻകാട്ടം ശരിക്കും പറഞ്ഞാൽ ചൂടാണ്. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിക്കണം. ഇതിൻ്റെ വേരയിലും ഇതിൻ്റെ തണ്ടയിലും ഒന്നും നമ്മൾ ഈ ഇടുന്ന ഈ ഒരു നാച്ചുറൽ വളം അതിലൊന്നും ടച്ച് ആവരുത്. ഓക്കെ, അപ്പം അങ്ങനെ നമ്മുടെ ഇത് മണിത്തക്കാളി കേട്ടോ നിൽക്കുന്നത്. മണിത്തക്കാളി, ഇത് ക്യാപ്സിക്കം, ഇതിനൊക്കെ നമ്മൾ വളമിട്ടു. ഇതിനി എങ്ങനെ ആവുമെന്ന് ഒരു മാസത്തിന് ശേഷം നമുക്ക് വീണ്ടും നോക്കാം. ഓക്കെ, ഡെയിലി വെള്ളം ഒഴിക്കാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ആട്ടുംകാട്ടം ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചാരം എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇല കരിച്ച ചാരമാണ് ഇത് കേട്ടോ. നമ്മുടെ വിറകൊന്നും കരിച്ച ചാരം കൊണ്ടൊന്നും ചെടിക്കൊന്നും ഇടരുത്, ചെടി കരിഞ്ഞു പോവും. അതേപോലെ തന്നെ ഇച്ചിരി ദൂരെ കൂട്ടിയിട്. ഈ ചാരം എന്ന് പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഒരു ആൻറ്റിബയോട്ടിക്കിൻ്റെ എഫക്റ്റ് ചെയ്യുന്നൊരു സാധനമാണ്. ഈ ഇലകളിലുണ്ടാവുന്ന ഒരു വരവരയൊക്കെ ഇല്ലേ, എനിക്കതിൻ്റെ ഒന്നും പേര് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല. അപ്പം ഫംഗസ് അതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്നൊരു സാധനമാണ് ഈ ചാരം. നമ്മുടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അയ്യോ ഒരുപാടുള്ളത് കൊണ്ട് ചാരത്തിന് പ്രത്യേകിച്ച് ക്ഷാമമൊന്നുമില്ല. കാരണം അവിടെ ഇവിടെ എല്ലാം കൂട്ടിയിട്ട് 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 കത്തിക്കുന്നുണ്ട്. അവിടെയും കത്തിച്ചിട്ടുണ്ട്, പിന്നെ അവിടെ അപ്പുറത്തും എല്ലാം കത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചാരത്തിന് നമുക്ക് ക്ഷാമമില്ല. ഇവിടെ നിന്നാണ് നമ്മുടെ കർഷകൻ ഇപ്പം ചാരം എടുത്തത്. ഇവിടെ എവിടെ നോക്കിയാലും ചാരമാണ് കേട്ടോ. നമ്മളിങ്ങനെ തൂത്ത് തൂത്ത് തൂത്ത്, ഇപ്പം ഞാൻ തൂക്കാറില്ല. എനിക്ക് 2 മാസം തൊട്ട് പനിയായതുകൊണ്ട് ഞാൻ ഇവിടെയൊക്കെ തൂത്തിട്ട് 2 മാസത്തിൽ കൂടുതലായി. എനിക്ക് പൊടി ഒട്ടും പറ്റുന്നില്ല. വെളിയിലിറങ്ങി അപ്പം തുമ്മും. അതുകൊണ്ടെല്ലാം ചാരത്തിന് ക്ഷാമമില്ല. അപ്പം നമ്മുടെ ഈ പരിസരത്തുള്ള ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ കരിയിലൊന്നും വാരിയിട്ട് കത്തിക്കല്ലെന്നാണ് പറയുന്നത്. എന്താ കാര്യമെന്നറിയാമോ? നമ്മുടെ ഈ കരിയില കിടക്കുന്നത് തന്നെ നമ്മുടെ ഭൂമിക്കൊരു തണലായിട്ടാണ്, ഒരു തണുപ്പായിട്ടാണ് കരുതുന്നത്. നമ്മളതിങ്ങനെ കൂട്ടിയിട്ട് വാരിയിട്ട് കത്തിക്കുമ്പം അതൊത്തിരി എന്താ പറയുക, ഒത്തിരി ഭൂമിക്ക് തന്നെ ചൂടുമാവും, ആ കരിയിലൊക്കെ പോവുകയും ചെയ്യും. പക്ഷെ നമ്മളെന്ത് ചെയ്യും, നമുക്ക് പക്ഷേ വൃത്തിയായിട്ട് കിടക്കണ്ടേ എല്ലായിടും. അങ്ങനെ വൃത്തിയായിട്ട് കിടക്കേണ്ടത് കൊണ്ട് നമ്മൾ കരിയിലൊക്കെ വാരിയിട്ട് കത്തിക്കും. അപ്പം ആ കത്തിച്ച കരിയിലയുടെ ചാരമാണ് നമ്മൾ ഈ ചെടിക്ക് ഇടേണ്ടത്. എന്നിട്ട് നല്ലപോലെ വെള്ളവും ഒഴിക്കണം കേട്ടോ. ഈ സംഭവമൊക്കെ ഭയങ്കര ചൂടാണ്, വെള്ളവും നന്നായിട്ട് ഒഴിക്കണം.
നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഈ ചാരം, മറ്റേ ഈ ആട്ടും കാട്ടം, അതുപോലെ തന്നെ ചാണകം ഉണക്കി, ചാണകം നമ്മൾ മാക്സിമം ഡയറക്റ്റ് അപ്ലൈ ചെയ്യാതിരിക്കണം കേട്ടോ. അത് ഉണക്കി അപ്ലൈ ചെയ്യാൻ നോക്കണം ചാണകം ചെടിക്ക്. കാരണം ഡയറക്റ്റ് നമ്മൾ ഇടുമ്പോൾ അത് ഭയങ്കര ആയിട്ടുള്ളൊരു വളമാണ് ചാണകം. ചില ചെടികളത് എന്താ പറയുക, ടോളറേറ്റ് ചെയ്യത്തില്ല. അപ്പം ചാണകമൊക്കെ ആട്ടും കാട്ടമൊക്കെ ഇടുമ്പോൾ മാക്സിമം ഉണക്കിയിട്ടൊക്കെ ഇടാൻ നോക്കണം. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള വളങ്ങൾ, ഈ നാച്ചുറൽ വളങ്ങളൊക്കെ ഇട്ട്, നാച്ചുറൽ വളങ്ങളല്ല, ഈ സിന്തറ്റിക് ആണെങ്കിലും ഏത് വളങ്ങളിട്ടാൽ പോലും നമ്മൾ നന്നായിട്ട് അതിന് വെള്ളം ഒഴിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ആ ചെടി അങ്ങ് കരിഞ്ഞു പോകും. നേരത്തെ നമ്മുടെ വീട്ടിൽ ഒത്തിരി കൃഷിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെ അധികം കൃഷിയൊന്നുമില്ല. പിന്നെ ഞാൻ ബാക്കിയുള്ള കൃഷിയും കൂടെ നിങ്ങളെ ഞാൻ കാണിക്കാം. ഇത് കമുകാണ് കേട്ടോ. ഇത് സാധാരണ ചെറിയ പാക്കുണ്ടാകുന്ന കമുകല്ല, അതിനേക്കാട്ടിൽ ഇച്ചിരി കൂടെ വലിയ പാക്കുണ്ടാകുന്ന രീതിയിലുള്ള കമുകാണേ. ഇത് എവിടുന്ന് മേടിച്ചതാ?
മണ്ണുത്തി.
ഇത് മണ്ണുത്തിന്ന് മേടിച്ചതാ കേട്ടോ. രണ്ടെണ്ണം മേടിച്ചായിരുന്നു. ഇതിനങ്ങനെ വലിയ കെയറൊന്നും നമ്മൾ കൊടുക്കാറില്ല.
അത്
ഇവിടെയൊക്കെ കൃഷിയുണ്ടെന്നും പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വന്ന കേട്ടോ. ഇവിടെ ഒന്നും കൃഷിയില്ലേ. ഞാൻ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയിട്ട് കുറേ ആയി. നേരത്തെ ഇവിടെ മഞ്ഞളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ മഞ്ഞൾ പറിച്ചു. മഞ്ഞൾ പറിച്ചിട്ട് മഞ്ഞൾ പുഴുങ്ങി ഉണക്കി പൊടിപ്പിച്ചു. ഇവിടെ എല്ലാം നേരത്തെ മഞ്ഞളായിരുന്നു. കൃഷി കാണിക്കാമെന്നും പറഞ്ഞ് വന്നിട്ട് കൃഷി ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഞാൻ ഈ ഏരിയയിലോട്ടൊന്നും വരാറില്ല കേട്ടോ. കാരണം എനിക്കാണെങ്കിൽ ഈ പൊടിയും ഈ ചില ഈ നമ്മൾ വെളിയിലിറങ്ങുമ്പം എൻ്റെ മേലൊക്കെ ഒന്ന് ചൊറിഞ്ഞു അടിക്കും കണ്ടോ. ഇവിടെ എല്ലാം കരിയില വീണ് നിൽക്കും. അത് ഇടയ്ക്കിടയ്ക്ക് തൂത്തുവാരി കത്തിക്കും കേട്ടോ. ഞാൻ തൂത്തുവാരി കത്തിക്കാറൊന്നുമില്ല. ഇവിടെ അച്ഛനും അമ്മയൊക്കെ തൂത്തുവാരി കത്തിക്കും. അയ്യോ, ഇവിടൊക്കെ കൃഷിയുണ്ടെന്നും പറഞ്ഞാൽ ഞാനിങ്ങോട്ട് വന്നത്. ഞാനങ്ങനെ അയ്യത്തോട്ടൊന്നും വരാറില്ല. കണ്ടാ മഞ്ഞളിൻ്റെ ഇഞ്ചിയുടെയൊക്കെ ബാക്കിയാണ് കിളിച്ച് നിൽക്കുന്നത്. അതെല്ലാം പറിച്ചു. ഓക്കെ, നമ്മുടെ വീട്ടിലെ കുര്യാലയാണ് കേട്ടോ. പണ്ട് ഇവിടെ വിളക്കൊക്കെ കത്തിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ വിളക്ക് കത്തിച്ച് ആരാധനയൊന്നുമില്ല. പണ്ട് സന്ധ്യയ്ക്ക് ഇവിടെ വിളക്കൊക്കെ കത്തിക്കുമായിരുന്നു. പിന്നെ ആരോ പറഞ്ഞു അങ്ങനെ വിളക്കൊന്നും കത്തിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇപ്പം അങ്ങനെ വിളക്കൊന്നും അങ്ങനെ കത്തിക്കുന്നില്ല. വിളക്ക് കത്തി ഇവിടെയാണ് വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നത്. ഞാനങ്ങനെ കത്തിച്ചിട്ടില്ല ഇവിടെ വിളക്ക് കേട്ടോ. കൃഷി കാണിക്കാനായിട്ടാണ് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. ഇവിടെ ഇപ്പം കൃഷിയായിട്ടൊന്നും ഇല്ല. പിന്നെ കുറ്റിക്കുരുമുളകുണ്ട്, പിന്നെ കുരുമുളകുണ്ട്, അത് ഞാൻ കാണിക്കാവേ.
കുരുമുളക് ഇവിടെ പ്രത്യേകിച്ച് ഒരു വളവും കുരുമുളകിന് അങ്ങനെ ഇടത്തില്ല. നമ്മൾ കുരുമുളക് ഇടുന്നതെന്ന് വെച്ചാൽ വെള്ളം ഒഴിക്കുക, പിന്നെ ഈ മീനിൻ്റെയൊക്കെ വേസ്റ്റ് ഇല്ലേ, അത് ആ വെള്ളം അതൊക്കെ ഒഴിക്കുക. ഈ കുരുമുളക് അങ്ങ് കയറി അങ്ങ് മേളിൽ പോയേ, ഒത്തിരി അങ്ങ് മേളിൽ പോയി. മേളിലൊക്കെ ഒത്തിരി കുരുമുളകുണ്ട്. അതൊക്കെ പറിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പറിക്കാൻ പറ്റാതൊക്കെ നിർത്തിയേക്കും. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ മരത്തേലും കുരുമുളക് കയറിയിട്ടുണ്ട്. ദേ കണ്ടോ, ഇതെല്ലാം കുരുമുളകാണ്. പ്രത്യേകിച്ച് വളമൊന്നും അങ്ങനെ ഇടത്തില്ല, മീനിൻ്റെ വേസ്റ്റ് വെള്ളം ഒക്കെ ഇടത്തുള്ളൂ. ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ടാണ് കുരുമുളക് കൂടുതലും ഉള്ളത്. മുകളിലാണ് കുരുമുളക് ഉള്ളതുകൊണ്ട് പറിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ കുറേ വാഴയൊക്കെ ഉണ്ട്. നോക്കൂ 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 നോക്കൂ. ഇവിടെ കുറച്ച് ചെറിയ ചെറിയ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പല ടൈപ്പ് മുളകാണ്. ഏതൊക്കെ ടൈപ്പ് മുളകാണെന്ന് മുളകുണ്ടായാലേ അറിയത്തുള്ളൂ. നമ്മുടെ ഓമ തന്നെ കിളിച്ചു വന്ന ഓമയാ കേട്ടോ. ഇവിടെ ഒരു പയറ് നട്ടിട്ടുണ്ട്. പിന്നെ ഇത് നീലമുളകാന്ന് തോന്നുന്നു. ഇത് വെച്ചേക്കുന്നുണ്ടല്ലോ ചാണകപ്പൊടിയാണ്. പിന്നെ ഇതും ഒരു ടൈപ്പ് മുളകാണ്. ഏത് ടൈപ്പാണെന്നൊന്നും എനിക്കറിയത്തില്ല. കണ്ടോ, ഞങ്ങളുടെ കറിവേപ്പായിരുന്നു. അത് മൊത്തം ഈ വേനൽക്കാലം ആയപ്പോൾ പോയി. നേരത്തെ ആണെങ്കിൽ നല്ല രീതിയിൽ, നല്ലതെന്ന് വെച്ചാൽ കാട് കയറി നിന്ന കറിവേപ്പാണ്, അത് പോയി. ഇത് ആദ്യത്തെ ഊഞ്ഞാലാണ്. ഞാനിവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ട് അമ്മാളുമോനുണ്ടായി. ആ ഒരു അതായത് ഒരു 10 വർഷത്തോളമായി ഈ ഊഞ്ഞാലിവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ പിള്ളേരെ കൊണ്ടൊന്നും ഞാൻ ആട്ടത്തില്ല ഈ ഊഞ്ഞാൽ. കാരണം ഇതേ ഇച്ചിരി പഴയതായതുകൊണ്ടേ ഈ കയറൊക്കെ ഇച്ചിരി പഴയതാണ്. അതുകൊണ്ട് ഞാനങ്ങനെ ആട്ടത്തില്ല. എന്റെ ഫ്രണ്ട് വേറെ ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. കുരുമുളക് ഇതിന് പ്രത്യേകിച്ച് സപ്പോർട്ടൊന്നും ആവശ്യമില്ല. നമ്മളൊരു ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ വെച്ചാൽ മതി. ഇതിൽ കുരുമുളക് ഉണ്ടായിരുന്നു, പക്ഷെ പറിച്ചെന്ന് തോന്നുന്നു. വേറെ പ്രത്യേകിച്ച് വലിയ വളമൊന്നും നമ്മളതിന് ഇടത്തില്ല. ഇത് ചായ മനസ്സാന്നാണ് കേട്ടോ. ഇതൊരു പ്രോട്ടീൻ റിച്ചായിട്ടുള്ളൊരു ഒരു ലീഫി വെജിറ്റബിളാണ് കേട്ടോ ഇത്. പക്ഷെ നമ്മളത് ഹൈ പ്രോട്ടീൻ ആയതുകൊണ്ട് ഇത് ഡയറക്റ്റ് നമ്മൾ കറിയും തോരനും ഒന്നും വെക്കരുത്. കാരണം ഇത് നമ്മൾ എത്ര ലീഫ് എടുക്കുന്നോ അതിൻ്റെയും കൂടെ ഇരട്ടി ഉള്ളിയോ അങ്ങനെ വേറെ എന്തെങ്കിലും വെജിറ്റബിളോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് വേണം നമ്മളിത് തോരനൊക്കെ വെക്കാൻ. കാരണം ഇത് ഭയങ്കര പ്രോട്ടീൻ ആയതുകൊണ്ട് നമ്മൾ ടോളറേറ്റ് ചെയ്യത്തില്ല. ഇതൊരു കമ്പൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ മതി. നല്ലൊരു പ്രോട്ടീൻ റിച്ച് ലീഫി വെജിറ്റബിളാണ്.
അപ്പം അത്രയാണ് നമ്മുടെ കൃഷികൾ. കൃഷി എന്ന് പറയാനൊന്നുമില്ല, എല്ലാം തീർന്നു. നല്ല വെളുത്തിട്ടുണ്ടല്ലേ, ഫിൽറ്റർ ഇട്ടേക്കുക, ഫിൽറ്റർ എടുക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇനി കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നല്ലപോലെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാം. ഓക്കെ.